ഹലോ, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ഒരു ഔഷധ ചെടിയെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ പേരാണ് എലിച്ചെവിയൻ. ഇതിൻ്റെ ശാസ്ത്രീയ നാമം mickelopteris എന്നാണ്. നമ്മളെ നാട്ടിൽ ഇതിനെ പറയുന്ന പേരാണ് കയ്യാല കയറി, മതിൽ കയറി, കയ്യാലമാറാൻ എന്നിങ്ങനെയാണ് അറിയപ്പെടുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് വേറെ പേരാണ് ഉള്ളതെങ്കിൽ അതിൽ കമൻറ്റായി അറിയിക്കുക. ഈ ചെടി ആയുർവേദ വൈദ്യന്മാരുടെ പ്രിയപ്പെട്ട ചെടിയാണ്. ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും ദഹനപ്രക്രിയയ്ക്കും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും നമ്മുടെ ചർമ്മ സംരക്ഷണത്തിനുമാണ് ഉപയോഗിക്കുന്നത്. എങ്ങനെയാണ് ഇത് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ, സാധാരണ ഇത് ചായയിലോ അല്ലെങ്കിൽ കഷായത്തിലോ ചേർത്താണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇതൊരു ഡോക്ടറുടെയോ ഒരു വൈദ്യൻ്റെയോ അഭിപ്രായം ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അമിതമായി ഉപയോഗിച്ചാൽ ഏത് മരുന്നായാലും അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അതിനാൽ ഒരുപാട് ശ്രദ്ധിച്ച് വേണം ഇത് ഉപയോഗിക്കേണ്ടത്. എലിച്ചെവിയൻ അഥവാ mickelopteris എന്ന ഔഷധച്ചെടി പ്രധാനമായും ഇന്ത്യ, ശ്രീലങ്ക, നേപ്പാൾ എന്നീ ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിലാണ് കാണപ്പെടുന്നത്. ഇതിൻ്റെ ഇല ചായ ഉണ്ടാക്കുന്ന വെള്ളത്തിൽ തിളപ്പിച്ച് ആണ് ഉപയോഗിക്കുന്നത്. കഷായത്തിൽ ചേർത്ത് കഴിച്ചാൽ രോഗപ്രതിരോധ ശേഷി, ദഹനശക്തി വർധനം, ചർമ്മരോഗ സംരക്ഷണം എന്നിവയ്ക്കായി ഉപയോഗിക്കുന്നു. ഇതൊരു സാധാരണ വൈദ്യൻ്റെയോ അല്ലെങ്കിൽ ഡോക്ടറുടെയോ നിർദ്ദേശപ്രകാരം മാത്രമേ ഉപയോഗിക്കാവൂ. കേരളത്തിൽ എലിച്ചെവിയൻ എന്ന ഔഷധച്ചെടി സാധാരണയായി വനത്തിലും കൃഷി ചെയ്യുന്ന പ്രദേശങ്ങളിലുമാണ് കാണപ്പെടുന്നത്. എലിച്ചെവിയൻ എന്ന ഔഷധച്ചെടിയെക്കുറിച്ചാണ് നിങ്ങളോട് സംസാരിച്ചത്. നിങ്ങൾക്ക് ഈ ചെടിയെക്കുറിച്ച് അനുഭവങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും സംശയം ഞാൻ പറഞ്ഞതിൽ ഉണ്ടെങ്കിൽ Wikipedia യിൽ കയറി നോക്കിയാൽ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. എലിച്ചെവിയനെന്നോ അല്ലെങ്കിൽ mickelopteris, അതാണ് അതിൻ്റെ ശാസ്ത്രീയ നാമം mickelopteris. ഏതെങ്കിലും ഈ രണ്ട് പേരിൽ ഏതെങ്കിലും നിങ്ങൾ Wikipedia യിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വരുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയതായി കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.